എവിടെ പോകുന്നേ? ഏ എവിടെയാ പോണേ? ആ അങ്കമാടി പോവാനോ? പിന്നെ എവിടെയാ പോന്നെ? ഏ അപ്പ അതിൻ്റെ കൂടെ തന്നെ പോന്നേ? ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് അംഗൻവാടി പോവുകയാണ്. അവൾക്ക് മോക്ക് ഇന്ന് പോളിയോ കൊടുക്കണ്ട, അതായത് വൈറ്റമിൻ എ കൊടുക്കാൻ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാവേ. Bye bye. ചേട്ടാ പറ, പോവാന്ന് പറ, പോവാന്ന് പറ. അപ്പച്ചനോട് പറ, അപ്പച്ചനോട് പോവാന്ന് പറ, പോവാന്ന് പറ, അപ്പച്ചനോട് പോവാന്ന് പറ. ടാറ്റ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഞാ ഒരാളിവിടെ ഭയങ്കര ഫാസ്റ്റാണ്. എവിടെയെങ്കിലും പോവാന്ന് പറയുമ്പോൾ ഭയങ്കര ഇതെടുക്കണം. പക്ഷെ മരുന്ന് കൊടുക്കാൻ ഒക്കെ അവൾക്ക് ഭയങ്കര ചൊറയാണ് കേട്ടോ. ഇഷ്ടമല്ല മരുന്ന് കൊടുക്കാനൊന്നും. ഞങ്ങളീ പോകുന്നത് ഈ വഴി കൂടിയാണ്. ചെറിയ ഇത് പെട്ടെന്ന് നമുക്ക് അങ്കൻവാടിയിലെത്താനുള്ള പെട്ടെന്നൊരു വഴിയാണിത്. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താം. അപ്പോൾ ഇതൊരു കുറുക്ക് വഴിയാണ്. അപ്പോൾ ഇവക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡോക്ടറിൻ്റെ അടുത്ത് കാണുമ്പം തന്നെ ഭയങ്കര വേദനയാണ്. വേദന ഭയങ്കര കരച്ചിലും പിഴിച്ചിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല, പോയിട്ട് വരാം. അവൾ ഭയങ്കര ഹാപ്പിയൊക്കെയാണ്. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. ഇവിടെ വാ, വാ വരുന്നില്ലേ? ഭയങ്കര ഹാപ്പിയാണിപ്പോൾ. അവിടെ ചെന്ന് കഴിയുമ്പോൾ മരുന്ന് കൊടുത്ത് കഴിയുമ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. വൈറ്റമിൻ എ ആണ്. അപ്പോൾ എല്ലാവർക്കും പിള്ളേർക്കൊക്കെ കൊടുക്കേണ്ട സമയമാണ് ഇപ്പം. അപ്പം അവിടെ ചെന്നിട്ട് ഞങ്ങൾ കാണാം. അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല, എന്നാലും ഞങ്ങൾ പോയിട്ട് വരാം. നടക്ക്, പോ പോ. പിന്നെ എൻ്റെ കൂട്ടുകാരെ ഓടിച്ചല്ലേ, കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ഓടിച്ചല്ലേ, പിന്നെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ഓടിച്ചല്ലേ, ഓടിപ്പോ, ഓടി ആയി കൊടുത്തേ, കൈ പിടിച്ചേ, ഷെയ്ക്കാൻ്റെ കൊടുത്തേ, കൂട്ടുകാരനെ ഷെയ്ക്കാൻ്റെ കൊടുത്തേ. അവിടെ ചെന്ന് കൊടുക്ക്, അവിടെ ചെന്ന് കൊടുക്ക്, പോ. നോക്കി നടക്ക്, വീയും, ആ വീയും, നടക്ക്. എടാ ഒരു ഷെയ്ക്കാൻ്റെ കൊടുത്തേടാ, വാരയ്ക്കൊരു ഷെയ്ക്കാൻ്റെ കൊടുത്തേ, കൊടുക്ക്, ഷെയ്ക്കാൻ്റെ കൊടുത്തേ. വീട്ടിലെത്തിക്കണം. അപ്പോൾ അപ്പോൾ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തിക്കണം. അപ്പോൾ ബൈ ബൈ, ടാറ്റാ, അത്രയേ ഉള്ളൂ, ബൈ ബൈ. വീട്ടിലെത്തിയിരിക്കുകയാണ്. മരുന്നൊക്കെ കൊടുത്തു. കുഞ്ഞാ ടാറ്റ, അമ്മ അമ്മ വന്നേ. കുഞ്ഞാ ടാറ്റ, ഉമ്മ വന്നേ. കുഞ്ഞായി ടാറ്റ കൊടുക്ക്, ടാറ്റ. ഉമ്മ ഉമ്മ. അതാ വാടല്ലേ, വാ. അപ്പച്ചൻ നിന്നെ ഓടിക്കും. നടക്ക്. ഈശ്വർ.